dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 7 ചൊവ്വ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇന്ത്യയിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്ന് സംസ്ഥാനം നേരത്തെ തന്നെ നടപടി സ്വീകരിച്ചിരുന്നു. സംസ്ഥാനം ഈ സാഹചര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ആരോഗ്യ വിദഗ്ധരുമായി സംസാരിച്ച് പ്രതിരോധവും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. HMPV ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള പ്രായമായവർ, കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ, കിടപ്പ് രോഗികൾ, ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണമുള്ളവർ എന്നിവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഫ്ലുവൻസ പോലെ തന്നെ HMPV വരാതിരിക്കാൻ മാസ്ക് ധരിക്കുകയാണ് വേണ്ടത്. കൂടാതെ ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും വേണം. രോഗങ്ങളുള്ള സമയത്ത് കുട്ടികളെ സ്കൂളിൽ വിടരുത്. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ആധാറിലെ പേര് എന്നിവ രണ്ടും കൃത്യമുള്ളതാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ക്ഷേമ പദ്ധതികളൊക്കെ ആധാർ അധിഷ്ഠിതമായാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. OTP, mustering എന്നിവയൊക്കെ പൂർത്തിയാക്കാൻ ആധാർ കൃത്യതയുള്ളതായിരിക്കണം. ഇപ്പോൾ സ്വന്തമായി സൗജന്യമായി ആധാർ തിരുത്തലുകൾ വരുത്തി അപ്ഡേറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇക്കാര്യങ്ങളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത അറിയിപ്പ് പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ 60 വയസ്സിന് താഴെ പ്രായമുള്ള വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇവർ വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കുവാനുള്ള പ്രത്യേക അറിയിപ്പെത്തിയിരിക്കുകയാണ്. ഈ രേഖ നമ്മൾ സമർപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ തന്നെ എത്രയും വേഗം തന്നെ ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ നൽകുന്നതിനെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി വിവിധ ക്ഷേമ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL ration കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് കൃത്രിമ ദന്തനിരകൾ സ്ഥാപിക്കുന്നതിനായിട്ട് മന്ദഹാസം എന്ന സ്കീമിലൂടെ 10,000 രൂപ വരെ ധനസഹായം ലഭിക്കും. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനിത പോർട്ടൽ മുഖാന്തരമാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അർഹതയുള്ളവർ ഇതിനായി അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, 2023-24 അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ SSLC, THSLC, +2, VHSC പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടുന്നവർക്കും ബിരുദതലത്തിൽ 80% മാർക്കോ ബിരുദാനന്തര ബിരുദതലത്തിൽ 75% മാർക്കോ നേടുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുമുള്ള Professor Joseph Mundassery Scholarship Award 2024-25 ജനസംഖ്യാനുപാതികമായി നൽകുന്നതിന് ജനുവരി 7 വരെ അപേക്ഷിക്കാൻ സാധിക്കും. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. 2023-24 അധ്യയന വർഷത്തിൽ SSLC, THSLC, +2, VHSC തലങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയവർക്ക് 10,000 രൂപയും ബിരുദതലത്തിൽ 80% മാർക്കോ ബിരുദാനന്തര ബിരുദതലത്തിൽ 75% മാർക്കോ നേടുന്ന വിദ്യാർത്ഥികൾക്ക് 15,000 രൂപയുമാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.